ഇതെന്താ എന്നാ ഞാനിവിടെ ചേട്ടാ നേ കറന്റ് അടിച്ചേട്ടാ എന്തു കറന്റ് അടിച്ചോ ഓ ചേട്ടാ 봐 കാണുന്നുണ്ടോ വേണ്ട ചേട്ടാ ဒါ ഇതാണ് ഓ ഇതാണ് เนี่ย ഇൻഫ്ലേഷൻ ടേപ്പ് ഇതാണ് ചേട്ടാ ഇൻഫ്ലേഷൻ ടേപ്പ് നിങ്ങക്കൊന്ന് എന്ത് ചെയ്യാം പോ ഇതിടിക്കണ്ട വേണ്ട വേണ്ട നിർത്തിക്ക് മാറ് ആ എടാ ഞാനാണെങ്കിൽ ഇത് തൊട്ട സമയത്ത് ഏറ്റവും ചില ഇതോ ഇത്ര ഇത് ഞാൻ തൈപ്പാർ ചേച്ചി കഴിഞ്ഞിട്ടുണ്ടേ സാധാരണ ഞാൻ ഈ വർക്കിനൊക്കെ ആയിരം രൂപയാണ് വാങ്ങണോ ചേച്ചിയായോണ്ട് അഞ്ഞൂറ് രൂപ ചേച്ചി രണ്ടപ്പെട്ട ആളല്ലേ വിളിച്ചുണ്ട് അവ ആയിരം രൂപ And then it